ബാസ് ബ്ലോസംസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ജീവചരിത്രമാണ് പരിചയപ്പെടുത്തുന്നത്. അമേരിക്കയുടെ 16-ാമത് PRESIDENT ഉം അമേരിക്കയിൽ അടിമത്ത സമ്പ്രദായം നിർത്തലാക്കിയതിൻ്റെ പേരിൽ ലോകപ്രശസ്തനുമായ അബ്രഹാം ലിങ്കൻ്റെ ജീവചരിത്രമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. 1809 ഫെബ്രുവരി 12-ന് വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു അബ്രഹാം ലിങ്കൻ്റെ ജനനം. കുട്ടിക്കാലത്ത് തന്നെ കർഷകനായ അച്ഛൻ്റെ കൂടെ പല സ്ഥലങ്ങളിൽ പോയി താമസിക്കേണ്ട സാഹചര്യം അബ്രഹാം ലിങ്കന് ഉണ്ടായിട്ടുണ്ട്. എവിടെയാണോ കൃഷി ചെയ്യാൻ യോഗ്യമായ സ്ഥലം ലഭിക്കുന്നതെങ്കിൽ അവിടേക്ക് അച്ഛൻ കുടുംബത്തെയും കൂട്ടി പോകുമ്പോൾ അബ്രഹാം ലിങ്കനും അച്ഛൻ്റെ കൂടെ യാത്ര ചെയ്തു. ദാരിദ്ര്യം നിറഞ്ഞ തൻ്റെ കുട്ടിക്കാലത്ത് 9-ാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അബ്രഹാം ലിങ്കനെ വളരെ വേദനിപ്പിച്ച ഒരു കാര്യം. എന്നാൽ വളരെ സ്നേഹനിധിയായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച അദ്ദേഹത്തിൻ്റെ രണ്ടാനമ്മ. തൻ്റെ സഹോദരി സഹോദരന്മാരും അച്ഛനുമെല്ലാം കൃഷിസ്ഥലത്ത് കഠിനാധ്വാനം ചെയ്യുമ്പോഴും അബ്രഹാം ലിങ്കൺ അത്തരത്തിലുള്ള ജോലികളിൽ തൽപരനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ സഹോദരി സഹോദരന്മാരും മറ്റുള്ളവരും അവനെ ഒരു മടിയൻ എന്നുള്ള രീതിയിലാണ് സമീപിച്ചിരുന്നത്. എന്നാൽ മറ്റൊരു വശം അതിനുണ്ടായിരുന്നു. വായനയിലും എഴുത്തിലും തൽപരനായിരുന്ന അബ്രഹാം ലിങ്കൺ സ്വയം വിദ്യാഭ്യാസം നേടി ഒരു ലോയറായി മാറുകയാണുണ്ടായത്. എവിടെ നിന്നെല്ലാം എന്തെല്ലാം പുസ്തകങ്ങൾ ലഭ്യമായിരുന്നോ അതെല്ലാം സംഘടിപ്പിച്ച് അദ്ദേഹം വായനയുടെ ലോകത്ത് മുഴുകുകയും അതോടൊപ്പം വളർന്നു വന്നതോടുകൂടി എഴുത്തിലും കവിതാരചനയിലുമെല്ലാം ശ്രദ്ധയൂന്നുകയും ചെയ്തിരുന്നു. ഒരിക്കൽ സ്കൂളിൽ വെച്ച് അബ്രഹാം ലിങ്കനോട് എന്താവാനാണ് ആഗ്രഹമെന്ന് ടീച്ചർ ചോദിച്ചപ്പോൾ എനിക്ക് അമേരിക്കയുടെ PRESIDENT ആവാനാണ് ആഗ്രഹം എന്ന് മറുപടി പറഞ്ഞത് ക്ലാസ്സിൽ ഒരു കൂട്ടച്ചിരി പടർത്തുകയും മറ്റുള്ളവർ അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ചരിത്രം. വളരെ ചെറുപ്പം മുതൽക്കേ നന്നായി വായിക്കുമായിരുന്ന അബ്രഹാം ലിങ്കൺ വലിയ താമസമില്ലാതെ അറിയപ്പെടുന്ന ഒരു പ്രാസംഗികനായി മാറി. തൻ്റെ വാക്കിൻ്റെ മാസ്മരികതകൾ കൊണ്ട് ഓഡിയൻസിനെ തൻ്റെ നിയന്ത്രണത്തിലാക്കുന്നതിൽ അബ്രഹാം ലിങ്കൺ എന്നും വിജയിച്ചിരുന്നു. തൻ്റെ വാക്കുചാതുരി കൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവേശനം വളരെ എളുപ്പമായിരുന്നു. വിഗ് പാർട്ടിയുടെ ലീഡറായും ഇലിനോയ്സ് സ്റ്റേറ്റ് ലെജിസ്ലേറ്ററായും പിന്നീട് US കോൺഗ്രസ്മാനായും വളർന്ന തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് രാഷ്ട്രീയ ജീവിതം ഉപേക്ഷിച്ച് അഭിഭാഷക വൃത്തിയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയുണ്ടായി. 1849 ഇങ്ങനെ രാഷ്ട്രീയക്കളം വിട്ട അബ്രഹാം ലിങ്കൺ എന്നാൽ 1854 ഒരു തിരിച്ചുവരവ് നടത്തേണ്ട സാഹചര്യമുണ്ടായി.
കൻസാസ് നെബ്രാസ്ക ആക്ട് കാരണം സ്ലേവറിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളുമായി ഭരണകൂടം മുന്നോട്ട് പോയപ്പോൾ പിന്നീട് അബ്രഹാം ലിങ്കന് വിശ്രമിക്കാനായില്ല. അടിമത്ത സമ്പ്രദായത്തിനെതിരെ ശക്തമായ പോരാട്ടം നയിച്ചിരുന്ന അബ്രഹാം ലിങ്കൺ കൂടുതൽ വീറോടെ വാശിയോടെ രാഷ്ട്രീയ രംഗപ്രവേശം ചെയ്തു. അടിമത്ത സമ്പ്രദായത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് അബ്രഹാം ലിങ്കൺ വളരെ വേഗതയിലായിരുന്നു ഉയർന്ന് വന്നത്. 1858-ൽ സ്റ്റീഫൻ ഡഗ്ലസുമായിട്ടുണ്ടായ ഡിബേറ്റാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ഒന്നുകൂടി ഉയർത്തിയത്. ഉത്തര അമേരിക്കയിൽ പൊതുവെ അടിമത്ത സമ്പ്രദായത്തിന് എതിരെയുള്ളവരായിരുന്നെങ്കിൽ തെക്കൻ അമേരിക്കയിൽ ബഹുഭൂരിപക്ഷവും അടിമത്ത സമ്പ്രദായത്തിന് അനുകൂലിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ അബ്രഹാം ലിങ്കൻ്റെ വരവോടുകൂടി സ്ലേവറിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ അടിസ്ഥാനമാക്കി ഉത്തര അമേരിക്കയും ദക്ഷിണ അമേരിക്കയും തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായി തുടങ്ങിയിരുന്നു. എന്നാൽ 1860-ലെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ മത്സരരംഗത്ത് വന്ന അബ്രഹാം ലിങ്കൺ അമേരിക്കയുടെ 16ാമത് പ്രസിഡന്റായി 1861-ൽ ചുമതല ഏൽക്കുകയുണ്ടായി. അങ്ങനെ അമേരിക്കയിൽ നിന്നും അടിമത്ത സമ്പ്രദായം പൂർണ്ണമായും തുടച്ചു നീക്കി. അതോടൊപ്പം മുൻകാലങ്ങളിൽ അടിമകളായിരുന്നവരെ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്യണമെന്ന് അദ്ദേഹം ആജ്ഞാപിച്ചു. ഇത്തരത്തിൽ അനീതിക്കും അസമത്വത്തിനുമെതിരെ പോരാടിയ ലിങ്കന്റെ മരണം ദാരുണമായിരുന്നു. 1865 ഏപ്രിൽ 14-ന് വാഷിങ്ടൺ DC-യിലെ ഫോർഡ്സ് തിയേറ്ററിൽ അവർ അമേരിക്കൻ കസിൻ എന്ന് പറയുന്ന ഒരു നാടകം കണ്ടുകൊണ്ടിരിക്കെ അവിടെ തന്നെയുള്ള സ്റ്റേജ് ആക്ടർ കൂടിയായിട്ടുള്ള ജോൺ വിൽക്കസ് ബൂത്ത് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. അങ്ങനെ ആദ്യമായി ഒരു AMERICAN PRESIDENT വെടിയേറ്റ് മരിച്ചു. ഈ മഹാമനീഷിയുടെ നിശ്ചയദാർഢ്യവും മനോധൈര്യവും അമേരിക്കയിൽ വലിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിച്ചു. അമേരിക്കൻ സാമ്പത്തിക രംഗത്തെ ആധുനികവൽക്കരിക്കുന്നതിലും അടിമത്ത സമ്പ്രദായത്തെ തുടച്ചു നീക്കുന്നതിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ യുണൈറ്റഡാക്കി നിർത്തുന്നതിലും നിസ്തുലമായ പങ്കുവഹിച്ച വ്യക്തിത്വമായിരുന്നു അബ്രഹാം ലിങ്കൺ. ഈ ജീവചരിത്രം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യുക. Thank you.